ഇവർക്കൊരു ഈ പറയുന്ന മുസ്ലിംസെ പരമാവധി മുസ്ലിംസിനെയും കൂടി അവരുടെ ഒരു മൂവ്മെന്റിന്റെ ഭാഗമായി കൊണ്ടുവരണമെന്നുള്ള പ്ലാൻ ഉണ്ട്. അതായത് ഫഷിമട മുസ്ലിംസ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു രീതിയും ഗതി പിടിക്കാതെ പോയ ഉത്തരേന്ത്യയിലെ മുസ്ലിംസ് ഉണ്ട്. അവിടെ Fakrudeen ali പ്രസിഡന്റ് ആയിട്ടുണ്ട്, സക്കീർ ഹുസൈൻ പ്രസിഡന്റ് ആയിട്ടുണ്ട്, ആന്ധ്രയിലെ മുഖ്യമന്ത്രി ആയിട്ടുണ്ട്, ജാഫർ ഷെറീഫ് മറ്റേ എന്താണ് പിന്നെ റെയിൽവേ വകുപ്പ് മന്ത്രി ആയിട്ടുണ്ട്. പാവപ്പെട്ട മുസ്ലിംസിന്റെ കാര്യം ഭയങ്കര കഷ്ടമാണ്. ഇവരൊക്കെ തന്നെ ഇവർക്ക് ഓരോരോ ഈ നേതാക്കന്മാരുടെ ഗുണ്ടകളെ വളർത്തിക്കൊണ്ടുവരും, വലിയ കുടുംബത്തിലുള്ള നേതാക്കന്മാരെ വളർത്തിക്കൊണ്ടുവരും. ഈ ഫസൽ ഗഫൂർ സാറിനെ പോലെയുള്ള ഈ പാവപ്പെട്ട മുസ്ലിംസിന്റെ ഇടയിൽ ഇറങ്ങിയുള്ള പൈസക്കാരവിടെ ഇല്ല. ഫസൽ ഗഫൂർ സാർ ഈ ലാൻഡ് ക്രൂയിസറൊക്കെ അവിടെ മാറ്റി ഓട്ടോറിക്ഷ എടുത്തിട്ട് വെള്ളയിലെ കടപ്പുറത്തൊക്കെ പോകും, അല്ല നടന്നു പോകും. അമ്മാതിരി ടീം അവിടെ ഇല്ല. ഇവരവിടെ മുഖ്യ മുലായന്റെ മുഖ്യമന്ത്രി മുലായന്റെ മന്ത്രിസഭയിലുണ്ടാവും, അല്ലെങ്കിൽ പിന്നെ ഈ പറയുന്ന Congress ഇന്റെ പിന്നെ മുഖ്യമന്ത്രി ആയിട്ടുണ്ടാവും. സാധാരണ മുസ്ലിങ്ങൾക്കൊന്നും കിട്ടിയിട്ടില്ല അവിടെ. അവിടെ അവർക്കിടയിൽ ഒരു മൂവ്മെന്റ് ഉണ്ടാക്കാൻ വേണ്ടി ബി ജെ പി ശ്രമിക്കുന്നില്ല. അത് സബ്സ്റ്റാൻഷ്യൽ മൂവ്മെന്റാണ്. കാരണം അവരുടെ റോഡുകൾ, വീട്, ഇൻഫ്രാസ്ട്രക്ചർ, റോഡുകൾ കൊണ്ടുവരിക, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആരോഗ്യ മേഖലയിലൊക്കെ ശ്രദ്ധിക്കുക, അങ്ങനെയുള്ള പരിപാടികൾ ചെയ്യുന്നുണ്ട്. അത് നടപ്പിലാക്കി കഴിയുമ്പം ഈ പറയുന്ന അബ്ദുള്ളക്കുട്ടീനൊക്കെ പോലെ ടോക്കൺ ലീഡർഷിപ്പിനെ മാറ്റിക്കൊണ്ട് അവർക്കൊരു നല്ലൊരു ഒരു ഓർഗാനിക്കായി വന്നൊരു മുസ്ലിം ലീഡർഷിപ്പിനെ താഴെ തട്ടുന്ന അവർക്ക് വളർത്തിക്കൊണ്ടുവരാനായിട്ട് അവർ ചെയ്യുന്നു.
ഇന്ത്യയിലാകെ ഒരു മുസ്ലിം സ്ഥാനാർത്ഥി ഉള്ളത് മലപ്പുറത്താണ്.
അല്ല, അത് എന്താ സംഭവിച്ചത്? എത്ര മുസ്ലിംസ് അവർക്ക് വോട്ട് ചെയ്യും. ഇപ്പൊ മൂപ്പരെ തന്നെ നമ്മൾ കാണുന്നത് പലരും കാഫിറായിരുന്നു. മൂപ്പരെ എന്താണ് പള്ളിയിൽ പോയ സമയത്ത് ഒറ്റക്കാരെന്നൊക്കെ വിളിച്ചു വന്നു. അത് മുസ്ലിം സമുദായത്തിന്റെ ഒരു വലിയൊരു പ്രശ്നമാണ്. കാലത്തിന്റെ ചുവരെഴുത്തുകൾ വായിച്ചറിയാൻ കുറച്ച് ഈ ഈ ക്ലർജിയുടെ പിടി ഭീകരമാണ്. ഈ ഫസൽ ഗഫൂർ സാറിനെ പോലെ ഒന്നല്ല. മൂപ്പരെക്കാൾ പിന്നെയും പറയുന്നത്. മൂപ്പർ അധികം പറഞ്ഞാൽ മൂപ്പർ എം ഇ എസിന്റെ അകത്ത് മാറ്റി വേറെ ഏതെങ്കിലും കൊള്ളാത്തവനെ പിടിച്ച് അവിടെ ഇരുത്തും. അതാണ് അതാണ് വേറെ പ്രശ്നം. ഈ ക്ലർജി ഇങ്ങനെ പിടിച്ച് പിടിച്ച് പിന്നോട്ട് വലിക്കുന്ന കാലത്തിന്റെ ചുവരെഴുത്ത് ഇവർ വായിക്കില്ല. അപ്പൊ മോഡി പറഞ്ഞല്ലേ ജിഹാ ബോട്ട് ജിഹാദ്. സത്യത്തില് മോഡി പറഞ്ഞതില് ചെറിയൊരു കാര്യമുണ്ട്, ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ സുരേഷ് ഗോപി, രാജീവ് ചന്ദ്രശേഖർ, ഞാനൊരു മുസ്ലിമാണ്, മുസ്ലിം പ്രാക്ടീസ് മുസ്ലിമാണ്. ഞാൻ ഇവിടെ ജയിക്കാൻ ആഗ്രഹിക്കുന്ന രണ്ട് സ്ഥാനാർത്ഥികളാണ്. കാരണം മാറ്റങ്ങൾ വരും. അത് ബി ജെ പി ആയെന്നുള്ളതുകൊണ്ട് അവർക്ക് കണ്ണടിച്ച് വോട്ട് ചെയ്യണ്ട. പക്ഷേ രണ്ടുപേരും തോൽപ്പിക്കാൻ കൺസോളിഡേറ്റഡ് എഫേർട്ട് ഉണ്ടായത് എന്തിന്? അതേസമയത്ത് ഇല്ലപ്പോ നമ്മൾ ജയിപ്പിച്ച് വിടുന്നവരായിരിക്കും ഇതിന് വലിയ വിഷം. അപ്പൊ അത് ഇതൊക്കെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയെ കണ്ടുപിടിക്കണം, ടാക്ടിക്കൽ വോട്ട് ചെയ്യണം, എന്നിട്ട് ഈ തെറ്റിദ്ധാരണകൾ മാറ്റിയെടുക്കണം. ഇതൊക്കെ പറഞ്ഞാൽ മനസ്സിലാവണ്ടേ? ഇന്ത്യയിലെ ഒരേ ഒരു സ്ഥാനാർത്ഥിയാണല്ലോ മലപ്പുറത്തെ മാഷ്. ഇങ്ങനെ മറ്റ് പല അവസരവാദികളെ പോലെ ആളാകാൻ വേണ്ടി അവിടെ പോയതല്ല. അദ്ദേഹത്തിന് ആദ്യം ഞാനൊക്കെ മോഡിനെ ശക്തമായി രണ്ടായിരത്തി പതിനാലിൽ പ്രധാനമന്ത്രിയായ സമയത്ത് എതിർക്കുമ്പോൾ അന്ന് അന്ന് പോലും മോഡിക്ക് അനുകൂലമായിട്ടുള്ള ഒരു മനസ്സുള്ള ആളായിരുന്നു അദ്ദേഹം. എന്താ അന്ന് എനിക്ക് തോന്നുന്നു കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ഓഫീ പിന്നെ അദ്ദേഹത്തിന്റെ ഓഫീസിൽ മോഡിയുടെ ഫോട്ടോ ഒക്കെ വെച്ചിരുന്നു പ്രധാനമന്ത്രി നിധി എന്നാണ് ഞാൻ മനസ്സിലായത്, ന്യൂസ് കണ്ടാണ്. അപ്പൊ അങ്ങനെ ഒരു മനസ്സുള്ള ഒരാളാണ്. അപ്പൊ അങ്ങേരെ അവിടെ അങ്ങനെ ഒരാളെ കിട്ടാനും ബുദ്ധിമുട്ടാണ്. നമ്മളെ കമ്മ്യൂണിറ്റിയിൽ നിന്ന് അങ്ങനത്തെ ഒരാളെ കിട്ടാൻ ബുദ്ധിമുട്ടാ. ഈ പറഞ്ഞ എന്നെ പോലും കിട്ടില്ല, എനിക്ക് ബി ജെ പി നന്നായിട്ട് അറിയാം. അപ്പോ പലരും പറയും ഞാൻ ബി ജെ പി. പക്ഷെ ഇങ്ങനെ ഒരു ഇനീഷ്യേറ്റീവ്, ബോൾഡ് ഇനീഷ്യേറ്റീവ് മോഡിക്ക് എടുക്കാൻ മതി. നിങ്ങൾ ഉദ്ദേശിക്കുന്ന ദേശീയ മുസ്ലിം ആരാണ് ഇപ്പം കേരളത്തില്?
പക്ഷേ ഇന്ത്യ ഇന്ത്യ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ഇടത് ആ പച്ചക്കൊടി വീശി വെല്ലുവിളിച്ചു Congress ഇനെ.
അല്ല, അത് ഇവിടെ മാത്രമല്ലേ ഉള്ളൂ. ബംഗാളിൽ പോലെ അത്ര ശക്തമായിരുന്നെങ്കിൽ വീശില്ലായിരുന്നു എന്ന് നിങ്ങൾ വിചാരിക്കുന്ന പോലെ അല്ല. ഞാനത് കൃത്യമായി പറയാം. ഇത് പാൻ ഇന്ത്യയിലുള്ള എസ് I north ഇന്ത്യയിൽ present's ഉള്ള ഒരു പാർട്ടി ഈ പച്ചക്കൊടി വീശിയാൽ അവരുടെ മനസ്സിലുള്ളത് അവരുടെ കുടുംബത്തിലെ ആളുകളെ കണ്ണിച്ചോരയില്ലാതെ കൂട്ടക്കൊല ചെയ്ത ഓൾ ഇന്ത്യ മുസ്ലിം ലീഗ് ജിന്നയുടെ ലീഗാണ്. പരമ്പരാഗതമായി പിള്ളേർ ആ കഥകൾ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പോവുകയാണ്. അവിടെ കലാപങ്ങൾ ഹിന്ദുക്കളും മുസ്ലിങ്ങളും മാത്രമല്ല ഹിന്ദുക്കളും കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. Pakistan ഉമായിട്ടുള്ള യുദ്ധത്തിൽ നിരന്തരം അവിടുത്തെ മിക്ക കുടുംബങ്ങളിലെ ഹിന്ദുക്കളും കുറച്ചൊക്കെ മുസ്ലിങ്ങളും കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആ ഓർമ്മകൾ വരും. ഒരു പാൻ ഇന്ത്യ പാർട്ടിക്ക് ചെയ്യാൻ പറ്റില്ല. അത് ബുദ്ധിയാണ്.
Congress ഇത്ത ഇത്തവണമെങ്കിലും ആ സാമാന്യ ബുദ്ധി കാണിച്ചാൽ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുക.
അല്ല, ഇടതിന് എന്തും പറയാം. അതുകൊണ്ടാണല്ലോ ഇരുപത് മണ്ഡലങ്ങളിൽ മാത്രമേ ഇന്ത്യ ഉള്ളൂ എന്ന് പ്രഖ്യാപിച്ച് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് നമ്മുടെ മുഖ്യമന്ത്രി ഇന്തോനേഷ്യക്ക് പോയത്.